Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ, plus one plus two humanities commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ ആളെ പതിനഞ്ചുകാരൻ കുത്തിക്കൊന്നു. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ ജില്ലയിൽ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ യുവാവിനെ പതിനഞ്ചുകാരൻ കുത്തിക്കൊന്നു. നാൽപ്പത്തി ആറ് വയസ്സുള്ള ഹക്കീം നജാക്കത്താണ് കൊല്ലപ്പെട്ടത്. കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. അശ്ലീല വീഡിയോ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്തായിരുന്നു ഹക്കീം നജാക്കത്ത് കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നത്. രണ്ട് മാസത്തോളം ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചിരുന്നതായും പീഡനരംഗങ്ങൾ ചിത്രീകരിച്ചിരുന്നതായും മുസാഫർ നഗർ എസ് പി ബൻസാൽ പറഞ്ഞു. മെയ് പത്തൊമ്പതിനാണ് കൊലപാതകം നടന്നത്. ഭാര്യയും മക്കളും മാതൃവീട്ടിൽ പോയതിനെ തുടർന്ന് ഹക്കീം വീട്ടിൽ തനിച്ചായിരുന്നു. അവസരം മുതലെടുത്ത് യുവാവ് കുട്ടിയോട് തന്റെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. വന്നില്ലെങ്കിൽ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഭയന്ന് വീട്ടിലെത്തിയ കുട്ടി ചെറുത്തുനിൽപ്പിനിടെയാണ് സമീപത്ത് കിടക്കുന്ന കത്തി ഉപയോഗിച്ച് ഹക്കീമിനെ കുത്തിയത്. തുടർന്ന് അശ്ലീല വീഡിയോ സൂക്ഷിച്ചിരുന്ന മൊബൈൽ ഫോൺ തല്ലി തകർക്കുകയും ചെയ്തു. കഴുത്തിലും തലയിലും പരിക്കേറ്റ് ഹക്കീം രക്തം വാർന്നാണ് മരണപ്പെട്ടത്. കൊല്ലപ്പെട്ട ഹക്കീം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊലപാതക ശ്രമം, ഗോവധ ശ്രമം ഉൾപ്പെടെ പത്തോളം കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.